ബിഗ് ബോസിന്റെ ഇന്നത്തെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ലാലേട്ടൻ എന്താണ് പ്രൊമോയിൽ പറയുന്നതെന്ന്.
ശ്രീ മോഹൻലാൽ, ഷോ തുടങ്ങിക്കഴിഞ്ഞു. എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ.
ഓ, ആദ്യം തന്നെ അനീഷിനെ ഊക്കുന്ന രീതിയിലാണ് ബിഗ് ബോസ് ലാലേട്ടനോട് പറയുന്നത്. ഷോ തുടങ്ങി കഴിഞ്ഞു, എന്തെങ്കിലും ഒന്ന് പറയാനായിട്ട്. ലാലേട്ടൻ ഒന്നും മിണ്ടാതെ ഊമയായി നിൽക്കുകയാണ്.
എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് കുടുംബാംഗങ്ങളോട് സംസാരിക്കാനുണ്ട്?
പല പല കാര്യങ്ങളും ഇന്ന് എന്തായാലും ലാലേട്ടന് സംസാരിക്കാനുണ്ടാവും. ഇനിയിപ്പോ ലാലേട്ടൻ വന്ന ഉടനെ ചിലപ്പോ അനീഷിനെ പോലെ ഇങ്ങനെ ഉണ്ടാണ്ട് നിൽക്കുമോ എന്നുള്ള കാര്യം നമുക്ക് എപ്പിസോഡിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
എന്തെല്ലാം മുന്നറിയിപ്പുകൾ നൽകണം? എന്താണ് സംസാരിക്കാത്തത്? ലൈഫ് സ്റ്റോറി പറയുന്ന സങ്കടകരമായ അവസരത്തിൽ പോലും ചിലർ തമാശ കാട്ടിയതിനെക്കുറിച്ചും തുടർ സംഘർഷങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരണം തേടാൻ
തീർച്ചയായും തീർച്ചയായും ഒരാളെ സങ്കടമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ചിരിച്ചത് വളരെ മോശം കാര്യമായി പോയി. ചെത്തത്തരം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ പറയാം. വളരെ മോശമായി പോയി. അതിനെക്കുറിച്ചൊക്കെ എന്തായാലും ലാലേട്ടൻ പൊളിച്ചെടുക്കും, അതായത് ആട്ടിത്തുപ്പും, അങ്ങനെ തന്നെ പറയാം നമുക്ക്.
പലരും അസഭ്യവാക്കുകൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് കേട്ടില്ലെന്ന് നടിക്കാനാവുമോ?
തുടർച്ചയായിട്ട് അസഭ്യ വാക്കുകൾ പറഞ്ഞു, അതായത് തെറി പറഞ്ഞു. ഒനിയലും അഭിലാഷും നല്ല രീതിയിലുള്ള തെറിയും കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ പറഞ്ഞു. പക്ഷെ നമുക്കത് കേൾക്കാനായില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം എന്താ പറഞ്ഞെന്ന് നമുക്കറിയില്ലല്ലോ. അത് അവർ മ്യൂട്ട് ചെയ്ത് പറഞ്ഞു, കാര്യമില്ല. അത് സ്ട്രീം ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യും. ഓക്കെ, എന്നാൽ എന്താ എനിക്ക് പറഞ്ഞെന്താവാ, എന്തോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അടുക്കളയിൽ ചിലർ അവശ്യ സാധനങ്ങൾ ഒളിച്ചു വെച്ച് ഉപയോഗിക്കും
ആ, ഇന്നലെ മറ്റേ ജിസേൽ കാപ്പിപ്പൊടി കട്ട് വെച്ചില്ലേ, അതാണ് സംഭവം. അതിനെക്കുറിച്ച് ലാലേട്ടൻ പറയും.
പ്രശ്നമായതല്ലേ? ശുചിത്വത്തെക്കുറിച്ച് മോർണിംഗ് ടാസ്കിൽ പല ഗുരുതര ആരോപണങ്ങളും ഉയർന്നു വന്നത് താങ്കളും കണ്ടതല്ലേ?
ലാലേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. കണ്ടതാണ്.
ചോദിക്കണ്ടേ അവരോട്?
ലാലേട്ടൻ പക്ക അനീഷ് കളിക്കുകയാണ്. ബിഗ് ബോസ് ഇത്രയും കാര്യങ്ങൾ ചോദിച്ചിട്ട് ലാലേട്ടൻ മിണ്ടാണ്ട് നിൽക്കുകയാണ്. നോക്കാം,
ഇതിപ്പോ പണിപ്പുര ടാസ്കിൽ അനീഷ് ചെയ്തതുപോലെ ആയല്ലോ. ശ്രീ മോഹൻലാൽ, എന്തെങ്കിലും ഒന്ന് പറയൂ.
ഇതിപ്പോ പണിപ്പുര ടാസ്കിൽ അനീഷ് ചെയ്ത പോലെ ആയല്ലോ എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എന്തെങ്കിലും ഒന്ന് പറയൂ എന്നാണ് പറയുന്നത്. അത് വളരെ രസകരമായിട്ട് തന്നെ ഒരു പ്രൊമോ എടുത്തിട്ടുണ്ടായത്. അത് അനീഷിനെ ഊക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അനീഷ് ചെയ്ത ആ ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു കാര്യത്തെ അങ്ങനെ എടുത്ത് ലാലേട്ടൻ ചെയ്ത അതൊരു ഫണ്ണായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അനീഷ് ചെയ്തത് മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ മുതൽ മിണ്ടാണ്ടിരിക്കണം എന്നാണ് ആ ഒരു ടാസ്ക് ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അനീഷ് അത് കൃത്യമായി പാലിച്ചു എന്നുള്ളതാണ്. മോഹൻലാൽ എന്തായാലും അനീഷിനെ കുറിച്ച് അങ്ങനെ പറയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. ഇന്ന് എന്തായാലും ലാലേട്ടൻ വന്നാൽ കുറച്ചധികം ആൾക്കാരെ ആട്ടി തുപ്പും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഡൗട്ട് ഒന്നും വേണ്ട. അപ്പോൾ അടുത്തടുത്ത പ്രൊമോയിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് വെച്ചേക്കാം. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.